ഫഅലമു അന്നക്കും ലം തഅരിഫു ദീനൽ ഇസ്ലാം. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ദീൻ മനസ്സിലായിട്ടില്ല. വലാ ഷഹാദത ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സാക്ഷ്യവും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇതിപ്പോ നമ്മളെ നാട്ടിൽ ശിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന വിഷയത്തിൽ പോലും ഖുർആൻ ഓതുകയും പഠിക്കുകയും ഖുത്ബ നടത്തുകയും അറബിയിൽ പുസ്തകം എഴുതുകയും അറബി പഠിപ്പിക്കുകയും ഇനി മലയാളം വായിക്കുകയും മലയാളത്തിൽ പുസ്തകം എഴുതുകയും ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ ഉദ്റുണ്ട്, അറിവില്ലായ്മയുടെ ആനുകൂല്യമുണ്ട്. അവരെ മുസ്ലിക്കാണെന്ന് പറയാൻ പറ്റൂല. അവരൊക്കെ മുസ്ലിങ്ങളായി കാണണം, കെട്ടുകയും കെട്ടിക്കുകയും ചെയ്യാം, അവരെ പിന്നെ പോയി തുടരാം, അവനറുത്ത് തിന്നാം, അവൻ മരിച്ചാൽ പോയി മയ്യത്ത് കൊടുക്കാം, അവന് പൊറുക്കലിനെ തേടാം എന്നൊക്കെ പറയുന്ന ആളുകൾ ഈ പറഞ്ഞതുപോലെ ഇതിനേക്കാൾ നിസ്സാരമായ വിഷയത്തിൽ കടുപ്പിടുത്തം പിടിക്കുന്നു. മാസപ്പിറവി അവിടെ എന്താ രണ്ടഭിപ്രായം ഉണ്ടെന്നാ അതും ശരിയാണെന്ന് ശരിയാണെന്ന് പറയുന്നുണ്ടോ? എല്ലാ നാട്ടിലും കണ്ടാലും സ്വീകരിക്കാം, എവിടെ കണ്ടാലും സ്വീകരിക്കാം, അല്ല ഓരോ നാട്ടിലും കാണാൻ സ്വീകരിക്കാം. അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. ഒരു ഉദ്റുൻ ബിൽ ജഹലുണ്ട്, നമ്മൾ ഓലെ വിട്ടേക്കുക, ശത്രുത കാണിക്കണ്ട. ഉണ്ടോ? ഇല്ല. അങ്ങനെയുള്ളിടത്ത് അല്ല ഒറ്റ മാസപ്പിറവി എന്നത് സ്വീകരിക്കാനേ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ആളെ വിശ്വാസം ഉണ്ടാക്കുക. ഇപ്പൊ ഇവിടെ ചില ആൾക്കാർ തെറ്റിപ്പോയല്ലോ. ഓലെ കാരണം എന്താ? ഈ വിഷയം പറഞ്ഞല്ലോ, ഇവിടെ കുറെ കുറെ ആൾക്കാർ ക്ലാസ് നിർത്തിയിട്ട് അപ്പുറം പോയത്, വേറെ ക്ലാസ് തുടങ്ങിയില്ലേ? അപ്പൊ അതെന്താ? അത് രണ്ടഭിപ്രായമുള്ള വിഷയമാണ്. അവിടെ ഉദ്റുൻ ബിൽ ജഹൽ, നമുക്ക് ഉദ്റുൻ ബിൽ ജഹൽ എന്നാ മതി, നിങ്ങൾക്ക് വിവരമില്ലാത്ത ആൾക്കാരാണ് അവരല്ലേ. ഒരു ഒറ്റ മാസപ്പിറവിയെ പാടുള്ളൂ എന്ന് പറയുന്നത് ഉദ്റുൻ ബിൽ ജഹലുണ്ട്, നമ്മൾ നിങ്ങളോട് ശത്രുതയില്ല, നിങ്ങളും സെലക്കുകൾ തന്നെ, നമ്മളും സെലക്കുകൾ തന്നെ. ശിർക്ക് ചെയ്യുന്നവനെ മുസ്ലിമായി അംഗീകരിക്കാമെങ്കിൽ രണ്ട് വീക്ഷണമുള്ള അതിലേറ്റവും പ്രബലമായ തെളിവ് ഒറ്റക്കാഴ്ചക്കാണ്. ആ ആളുകൾക്ക് ഉതിർമ്പിൽ എന്നാ പോരെ, മുസ്ലിക്കിന് ഉതിർമ്പിലൊക്കെ സെലഫികളായി നമുക്ക് ഇന്ന് ഉതിർമ്പിൽ എന്നൂടെ. പിന്നെന്തിനാ നമ്മൾ ശത്രുത? എന്തിനപ്പുറം അപ്പുറം പോയി ക്ലാസ് എടുത്തി? ഇവിടെ ക്ലാസ് എടുത്താൻ പറഞ്ഞു, ഇവിടെ ക്ലാസ് എടുത്താൻ പിന്നെ ക്ലാസ് എടുത്താൻ ചോദിച്ചപ്പോ ആയിക്കോട്ടെ നമുക്ക് നടത്താന്ന് പറഞ്ഞു. നടത്തിട്ടെന്താ? നിങ്ങളും വന്നോളി, ഞങ്ങൾ രണ്ടാള്, നിങ്ങൾ രണ്ടാൾക്കാർ ക്ലാസ് എടുക്കാം, നാലാള് രണ്ട് പക്ഷത്തുനിന്നും ഐക്യത്തിൽ പോകാം, ഇവിടെ ക്ലാസ് എടുത്താം. എന്താ ഫലം നാട്ടുകാർക്ക് അറിയാലോ. ഏ അത് പറ്റൂല, എന്റെ കൂടെയും മറ്റവന്റെ കൂടെയൊന്നും ക്ലാസ് എടുക്കാൻ നമ്മളില്ല. ഇത് പറഞ്ഞിട്ടല്ലേ ഒട്ടപ്പുറത്ത് ക്ലാസ് ഉണ്ടാക്കി. അപ്പൊ ആരാണ് ഭിന്നിപ്പ്? ആരാണ് പൊളിക്കാൻ നടക്കുന്ന ആൾക്കാർ? ആരാണ് ഹദ്ദാദികൾ? വ്യക്തമായിട്ട് മനസ്സിലാവും. എന്നിട്ട് ഏയ് നമ്മൾ നമ്മൾ വളരെ ഐക്യത്തിന്റെ സൗമ്യതന്റെ ആൾക്കാരാണ്, ഐക്യത്തിന്റെ ആൾക്കാരാണ് എന്ന് ആളുകളെ പ്രചരിപ്പിക്കുക, അതിന്റെ നേരെ വിരുദ്ധമായി പ്രവർത്തിക്കുക. നേരത്തെ ഷെയ്ഖ് പറഞ്ഞതുപോലെ ഷെയ്ഖ് ഉപയോഗിച്ച വാക്ക് ഇല്ലാ മുഹാനിദൻ ഔ ജാഹിലൻ എന്ന് ഷെയ്ഖ് പറഞ്ഞല്ലോ. ഇവിടെ ഷെയ്ഖ് പറഞ്ഞെന്താ? ദീനുൽ ഇസ്ലാം എന്താന്ന് മനസ്സിലായില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഗൗരവം എന്താന്ന് മനസ്സിലായില്ല, ശിർക്കിന്റെ അപകടവും മനസ്സിലായില്ല. ഈ പണി കൊണ്ടുണ്ടാകുന്ന സംഗതി എന്താ? തൗഹീദിലേക്ക് വന്ന ആളുകൾ ശിർക്കിനെ വെറുത്ത് ശിർക്കിൽ കുളിച്ച് ജീവിച്ച് അതിൽ നിന്ന് വിട്ടുവന്ന ആളുകൾ പോലും ആലോചിക്കും, എന്തിനാ പിന്നെ അതും ഇതൊന്നും കുഴപ്പമില്ല, അത് നമുക്ക് ഓലെ അങ്ങനെ ഉതിർമ്പെടുത്തിട്ട് ഓലെ മുസ്ലിമാക്കി അങ്ങനെ നടക്കാമെങ്കിൽ പിന്നെ എന്തെങ്കിലും വിട്ടുപോകുന്നത് ആലോചിക്കില്ലേ? അപ്പൊ ആളുകൾക്ക് തൗഹീദിനോടുള്ള സ്നേഹവും ശിർക്കിനോടുള്ള വെറുപ്പും ഇല്ലാതാക്കുന്ന തൗഹീദി പ്രസ്ഥാനത്തെ പൊളിക്കാൻ നടക്കുന്ന ആളുകൾക്കല്ലാതെ ഇപ്പണി ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ് ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത.